Ponnani parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടുമുറ്റം ശ്രദ്ധേയമായി. പൊന്മള പഞ്ചായത്തിലെ നാൽപ്പത്തിനാല്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയാറ് ബൂത്തുകൾ ഉൾക്കൊള്ളുന്ന ചാപ്പനങ്ങാടി പ്രദേശത്തെ യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പമാണ് എം എൽ എ ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ പങ്കാളിയായത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വോട്ടുമുറ്റം ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ നൂറോളം പ്രവർത്തകരടങ്ങിയ സ്ക്വാഡ് വീടുകളും അങ്ങാടികളിലെ കവലകളും കടകളും സന്ദർശിച്ചു. കിടപ്പിലായ രോഗികളെയും വിശ്രമജീവിതം നയിക്കുന്ന യു ഡി എഫ് പ്രവർത്തകരെയും എം എൽ എ സന്ദർശിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം എൽ എയുടെ നേതൃത്വം പ്രവർത്തകരിലും വലിയ ആവേശമുണ്ടാക്കി. U D F Ponmala panchayat chairman money Ponmala, general convener V A Rahman, P P Muhammad, K Saleem, V K Mustafa, N K Hafsal Rahman, T Shah Jahan, P T Anas master, V A Wahab, K T Hameed, K P Kunhin, V C Kunjan തുടങ്ങിയവർ ഗൃഹസന്ദർശന ക്യാമ്പയിന് നേതൃത്വം നൽകി. News bureau, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.